Fly ash bricks ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പഴയ മണ്ണിഷ്ടികകൾക്ക് പകരമായിട്ട് ഇന്ന് ഫ്ലൈ ആഷ് ഇഷ്ടികകളാണ് വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്നത്. പലയിടങ്ങളിലും ഇത് നിരോധിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നിർമ്മാണ മേഖലയിലെ വലിയ തോതിലുള്ള ഒരു മലിനീകരണമാണ്. ചൂളകളിൽ ചുട്ടെടുക്കുന്ന സമയത്ത് അന്തരീക്ഷ മലിനീകരണത്തിന് ഇത് കാരണമാകാറുണ്ട്. എന്നാൽ ഫ്ലൈ ആഷ് ഇഷ്ടികകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ചൂളകളുടെ ആവശ്യമില്ല. ഇതിന് മണ്ണിഷ്ടികകളെ അപേക്ഷിച്ച് മൂന്നിരട്ടിയിലധികം ബലമുണ്ട്. ഇത് വീടുകളുടെ നിർമ്മാണത്തിന് കൂടുതൽ അനുയോജ്യവുമാണ്. ഫ്ലൈ ആഷ് ഇഷ്ടികകൾ വളരെ കാലം നിലനിൽക്കും. മഴക്കാലത്തും വീട് നിർമ്മാണം നിങ്ങൾക്ക് തുടരാൻ സാധിക്കും. മാത്രമല്ല ഇതിന് ഈർപ്പത്തെ പ്രതിരോധിക്കാനുള്ള കഴിവുമുണ്ട്. അതിനാൽ കെട്ടിടങ്ങളുടെ ചുമരുകളിൽ ഈർപ്പം കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കുറവായിരിക്കും. മണ്ണിഷ്ടികകളെ അപേക്ഷിച്ച് ഭാരം കുറഞ്ഞതാണ് ഈ ഇഷ്ടികകൾ. ഇത് കെട്ടിടത്തിന്റെ അടിത്തറയിലുള്ള ഭാരം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുകയും ചെയ്യും. ഇക്കാരണങ്ങളാലൊക്കെ തന്നെ ഈ ഒരു ഇഷ്ടികയ്ക്ക് നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ സ്ഥലമാണ്. സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ഹൈവേയുമായി അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളിൽ വേണം നിങ്ങൾ ഇതിൻ്റെ പ്ലാന്റ് സ്ഥാപിക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളുടെ ഗതാഗതം എളുപ്പമാക്കുകയും അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ മാർക്കറ്റിൽ എത്തിക്കാൻ സഹായിക്കുകയും ഒക്കെ ചെയ്യും. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലം മതിയാകും ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിൽ പതിനഞ്ച് പതിനഞ്ച് സ്ക്വയർ ഫീറ്റ് സ്ഥലം നിങ്ങൾക്ക് മെഷീൻ സ്ഥാപിക്കാനും ബാക്കി ഇഷ്ടിക സ്ഥാപിക്കാനും ഉണക്കാനുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് fly ash, stone dust, cement എന്നിവയൊക്കെയാണ്. അതിൽ എഴുപത് ശതമാനത്തോളം വരുന്നത് ഫ്ലൈ ആഷ് ആണ്. ഇരുപത് ശതമാനത്തോളം സ്റ്റോൺ ഡസ്റ്റും അതുപോലെ തന്നെ പത്ത് ശതമാനം സിമൻറ്റുമാണ് വരുന്നത്. ഫ്ലൈ ആഷ് കൂടുതലായിട്ടും കിട്ടുന്നത് കൽക്കരി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന താപവൈദ്യുത നിലയങ്ങളിൽ നിന്നുമാണ്. ഇവിടെ കൽക്കരി കത്തിക്കുന്ന സമയത്ത് ലഭിക്കുന്ന ഒരു ഉപോൽപ്പന്നമാണ് ഈ ഫ്ലൈ ആഷ് എന്ന് പറയുന്നത്. ഇതുപയോഗിച്ച് നമുക്ക് സിമൻറ്റും മറ്റു വസ്തുക്കളുമൊക്കെ നിർമ്മിക്കാൻ സാധിക്കും. ഇന്ത്യയിൽ പ്രധാനമായിട്ടും മധ്യപ്രദേശിലും ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമൊക്കെ നിങ്ങൾക്കിത് ലഭിക്കും. കൂടാതെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഫ്ലൈ ആഷ് വിതരണം ചെയ്യുന്ന ധാരാളം കമ്പനികളുമുണ്ട്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കമ്പനികളുടെ കോൺടാക്റ്റ് ഡീറ്റെയിലുകൾ ലഭിക്കും. നിങ്ങളുടെ പ്രദേശത്ത് ഈ ഒരു ഫ്ലൈ ആഷ് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവർ സാൻഡ് ഉപയോഗിക്കാം. റിവർ സാൻഡും സ്റ്റോൺ ഡസ്റ്റും സിമൻറ്റും ഉപയോഗിച്ചും ഇത് നിർമ്മിക്കാൻ സാധിക്കും. മിക്ക സ്ഥലങ്ങളിലും ഫ്ലൈ ആഷ് സൗജന്യമായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗതാഗത ചെലവ് നിങ്ങൾ വഹിക്കേണ്ടി വരും. പവർ പ്ലാന്റിൽ നിന്ന് ഏകദേശം അൻപത് എഴുപത് കിലോമീറ്ററിനുള്ളിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഇഷ്ടിക നിർമ്മിക്കുന്നതിന് നിങ്ങൾക്ക് ഏകദേശം മൂന്നര രൂപയായിരിക്കും ചിലവ് വരുന്നത്. ഇപ്പോൾ തൊഴിലാളികളുടെയും കറണ്ടും എല്ലാം കൂടെയൊക്കെ കൂട്ടിച്ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് രൂപ ചിലവ് വരും. ഇത് നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്കും ആറ് രൂപയ്ക്കുമൊക്കെ വിൽക്കാം. ഇപ്പോൾ ഒരെണ്ണം വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ മുതൽ ഒന്നര രൂപ വരെ ആയിരിക്കും ലാഭം കിട്ടുന്നത്. ഇതുണ്ടാക്കുന്ന രീതി ആദ്യം ഫ്ലൈ ആഷും സിമൻറ്റും മണലും വെള്ളവും ഒന്നിച്ച് ഒരു മിക്സറിൽ കൃത്യമായ അളവിൽ കലർത്തുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ മിശ്രിതം മോൾഡുകളിലേക്ക് മാറ്റുകയും ഉയർന്ന മർദ്ദത്തിൽ ഇഷ്ടികയുടെ രൂപത്തിലാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഈ ഇഷ്ടികകൾ പിന്നീട് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ ജലാംശം നിലനിർത്താൻ വേണ്ടി ക്യൂറിംഗ് ടാങ്കുകളിലോ അല്ലെങ്കിൽ ക്യൂറിംഗ് ചേമ്പറുകളിലോ ഒക്കെ വെക്കാറുണ്ട്. ക്യൂറിംഗ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടികകൾ ഒരാഴ്ചയോളം വെയിലത്ത് ഉണങ്ങാൻ വെക്കും. അതിനുശേഷം അവ മാർക്കറ്റിങ്ങിന് റെഡിയാകും. അപ്പോൾ നിങ്ങൾക്ക് നിർമ്മാണ കമ്പനികളുമായും അതുപോലെ തന്നെ കോൺട്രാക്ടർമാരുമായുമൊക്കെ ഒരു ബന്ധം ഉണ്ടാക്കിയതിന് ശേഷം ഇത് അവർക്ക് സെയിൽ ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഹാർഡ്വെയർ കടകളിലൂടെയും സിമൻറ്റ് വിൽപ്പനശാലകളിലൂടെയും ഒക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ സാധിക്കും. അതല്ലാതെ നിങ്ങൾക്ക് നേരിട്ടും കസ്റ്റമറിലേക്ക് ഇത് എത്തിക്കാൻ സാധിക്കും. ഫ്ലൈ ആഷ് നിർമ്മിക്കുന്നതിനുള്ള മെഷീനുകൾ നിങ്ങൾക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഈ മെഷീനുകൾ മാനുവൽ മെഷീനുണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പോൾ മാനുവൽ മെഷീൻ മുപ്പതിനായിരം രൂപ മുതൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. സെമി ഓട്ടോമാറ്റിക് മെഷീൻ ആകുമ്പോൾ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഫുൾ ഓട്ടോമാറ്റിക് മെഷീനുകളുണ്ട്, അവയ്ക്ക് അല്പം വില കൂടുതലായിരിക്കും. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള മെഷീനുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രൊഡക്ഷൻ കപ്പാസിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെമി ഓട്ടോമാറ്റിക് മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ഫേസിലും അതുപോലെ തന്നെ ത്രീ ഫേസിലും പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മെഷീനുകളുണ്ട്. അപ്പോൾ ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസം ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം ഇഷ്ടികകൾ വരെ നിർമ്മിക്കാൻ സാധിക്കും. ഈ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ബ്രിക്സ് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. മറ്റേതൊരു ബിസിനസ്സിനെയും പോലെ തന്നെ ഈ ഒരു ബിസിനസ്സും നല്ല രീതിയിൽ സക്സസ് ആയി വരുന്നതിന് ഏകദേശം ഒരു വർഷം സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങൾ പരിചയപ്പെടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.